ഹായ്, കെ കെ ചേട്ടനാണ് റീഗൽ ട്രിവാൻഡ്രത്ത് നിന്ന് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള മാലകൾ കാണിക്കാൻ വേണ്ടി വന്നതാണ്. എങ്ങനെയുണ്ട് ഹരിച്ചേട്ടനെ ഞാനിവിടെ എടുക്കുന്നതേ? ഹരി സൂം ചെയ്തൊന്ന് കാണിച്ചോ അല്ലേ? ഇതൊക്കെ ഇത് എത്ര പവനാണെന്ന് അറിയാമോ? ലക്ഷ്മിയുടെ വന്നിട്ട് രണ്ടര പവൻ വേണ്ട, രണ്ടര പവനിൽ അടിപൊളിയായിട്ടുള്ള ഒരു മാല.
രണ്ടര പവൻ.
അതുപോലെ തന്നെ വരുന്ന ഗ്യാസ് കളക്ഷൻസിൻ്റെ വേറൊരു ടൈപ്പ് ഇതിനകത്തെന്ന് പറയുന്നത് ഇത് വന്നിട്ട് രണ്ടേ കാലാണ് കേട്ടാ, രണ്ടേ കാല്. അപ്പോൾ കുറച്ച് വെറൈറ്റികൾ വേണം എന്ന് വെഡിങ് സെറ്റിലെ ചേട്ടൻ കാണിക്കുന്നതെന്ന് പറഞ്ഞ് കുറേ പേര്. അപ്പോൾ എൻ്റെ നഗാസിലൊക്കെ വരുന്ന ഒരു മാല. പിന്നെ ഒരുപാട് പേര് എൻ്റെ ചോദിച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ ഇത് ലെയറിൽ വരുന്നേടാ, കാണിച്ചാണ് വേണ്ട, ഇങ്ങനെ ലെയറിൽ ഇങ്ങനെ വരൂലേ നാഗപടം അല്ലേ? ലെയറിൽ വരുന്ന നാഗപടം ഒരു രണ്ടേ മുക്കാൽ പവനൊക്കെ ഉണ്ട് കേട്ടോ. അത് ഇതുണ്ട്, ഇങ്ങനെ വരും. കാഴ്ചക്കുണ്ടോ? കാണാൻ പറ്റുന്നുണ്ടോ അല്ലേ?
കാണാൻ പറ്റുന്നുണ്ട്.
എന്നാൽ സൂമൊക്കെ ചെയ്ത് വിട്ടോ അല്ലേ?
സൂമുണ്ട്, സൂം ഔട്ടും ഉണ്ട്.
ഓക്കെ, അടിപൊളി. അപ്പോൾ ഹരിച്ചേട്ടൻ്റെ വീഡിയോ എങ്ങനെ ഉണ്ടെന്ന് എല്ലാവരും പറയണം കേട്ടാ. ഹരിച്ചേട്ടൻ ട്രിവാൻഡ്രം തന്നെയാണ്, കാട്ടാക്കട അല്ലടാ.
അതെ അതെ.
അതാണ്ട ഇത് കണ്ട മാങ്ങയിൽ വരുന്ന ഒരു കളക്ഷൻസ് കേട്ടാ. ഇത് എത്ര പവനാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പവനോട് പറഞ്ഞുതരാം. രണ്ടേ മുക്കാൽ കണ്ടോ, കുറച്ച് മുത്തൊക്കെ വെച്ചിട്ട് ഇങ്ങനെ മണിയൊക്കെ ഉള്ള ഇങ്ങനത്തെ കളക്ഷൻ കേട്ടാ. കണ്ടാ തിരിഞ്ഞിടണം കണ്ടാ, സൂപ്പറായില്ലേ കളക്ഷൻസ്? ഹരി അടിപൊളിയല്ലേ?
പുതിയ പുതിയ കളക്ഷൻ.
സൂപ്പർ കളക്ഷൻ. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു നാഗപടത്തിൽ പുതിയൊരു ടൈപ്പ് വന്നിട്ടുണ്ട് കേട്ടാ. കണ്ടാ കഴുത്തിൽ വെച്ചാലേ അടുത്ത് സൂം കാണിച്ചോടാ. കണ്ട നാഗപടത്തിൽ, നാഗപടമല്ല പാലക്കയിൽ അല്ലേ? പാലക്കയിൽ കുറച്ച് ഹെവിയാണത്, കുറച്ച് കട്ടിയുള്ള വർക്കാണ്.
പാലക്കയിലെ.
പുതുതായിട്ട് വന്നൊരു കളക്ഷനാണ്. നേരത്തെ ഉണ്ട്, ചേച്ചിമാർക്ക് അറിയാം, എന്നാലും ഞാൻ പറഞ്ഞതാണ്. ഇത് നഗാസ് പോലെ വരുന്ന, പക്ഷേ കേരള വർക്കിൽ വരുന്നതാണ് കേട്ടാ. കണ്ടാ ഒരു വെറൈറ്റി അല്ലേ? കംപ്ലീറ്റ് വെറൈറ്റി അല്ലേ ഇതിനകത്ത്? ഇത് ലൈറ്റ് വെയിറ്റ് ആണ്, രണ്ട് പവനൊക്കെ വരുള്ളൂ.
അതെ.
ഫസ്റ്റ് നെക്ലസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത്. ഇതുണ്ട് പാലക്കയിൽ വരുന്ന ഒരു റെഡ് കളറിൽ വരുന്ന ഒരു മാല അല്ലേ?
ഡബിൾ സൈഡ്.
ഡബിൾ സൈഡാണ്, സിംഗിൾ സിംഗിൾ ഡബിൾ സൈഡിലും വരും. ഇതിപ്പോൾ സിംഗിളാണ്. പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ട് ലെയറിലാണ് കേരള വർക്കിൽ വരുന്നതേ കാശിൻ്റെ. സൂപ്പറായില്ലേ?
സൂപ്പർ.
ഏ അടിപൊളി കളക്ഷൻ അല്ലേ ഈ മാല? സൂപ്പർ മാല, അടിപൊളി മാല. ഇതൊരു നാല് പവനകത്തല്ലേ വരുള്ളൂ, മൂന്നര ഏക്കലടാ, മൂന്നര പവനൊക്കെയാണ് വരുന്നത്.
മൂന്നര പവൻ.
പിന്നെ എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ കാണിച്ചില്ലേ, അല്ല ഇത് നമ്മുടെ ലോക്കറ്റ്, വലിയ ലോക്കറ്റോട് ലക്ഷ്മിയുടെ ഒരു രണ്ടേ മുക്കാൽ പവനൊക്കെ വരുന്ന മാല, മൂന്ന് പവനകത്തേ ഉള്ളൂ കേട്ടോ. അടിപൊളി വലിയ ലോക്കറ്റാണേ അത്.
ലൈറ്റ് വെയിറ്റ്.
ഓക്കെ, അത് ഇത് അതിൻ്റെ കൂട്ടത്തിലുള്ളതല്ലേ. ഇത് പിച്ചുമുട്ട് പോലെ വരുന്ന ഒരു അഞ്ചര പവൻ, ആറ് അഞ്ചേ മുക്കാൽ പവനുണ്ടല്ലേ വരുന്നൊരു മാല. നല്ല നിറവില്ലേ? അടിപൊളിയല്ലേ?
അടിപൊളി.
അടിപൊളി മാല. പിന്നെ വരുന്നത് ഇതുപോലുള്ള നേരത്തെ കാണിച്ചില്ലേ ആ നെക്ലസ് രണ്ട് പവൻ്റെ. ഇതെന്ന് പറയുമ്പോൾ എത്ര മുപ്പത്താറ്, അഞ്ച് നാലര പവൻ, അഞ്ച് പവനകത്തേ ഉള്ളൂ കേട്ടോ.
അഞ്ച്.
നല്ല നിറമുണ്ട് അല്ലേ? പക്ഷെ കേരള വർക്കിൽ വരുന്നതാണ്, നകാസൊന്നും അല്ല കേട്ടോ. ഇത് കാശും ഇങ്ങനെ പാലിക്കും കൂടെ ചേർത്ത് വരുന്ന ആ ഒരു ഡിസൈനിൽ കൊള്ളാല്ലേ? കാശിൽ ഏഹ് സൂപ്പർ അല്ലേ കളക്ഷൻ? കളക്ഷൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ പറയണം കേട്ടാ. നിങ്ങൾ വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു കൂടെ പറഞ്ഞു, ഹരിച്ചേട്ടൻ്റെ വീഡിയോ എങ്ങനെ ഉണ്ടെന്നും അതുപോലെ തന്നെ ഇതിൻ്റെ അഭിപ്രായങ്ങളും കൂടെയൊക്കെ പറയണം കേട്ടാ. ഇത് വന്നിട്ട് നാല് പവനേ ഉള്ളേ. രസമല്ലേ കാണാൻ? വെഡിങ് സെറ്റിൽ എങ്ങനെ വരണം, ഇതിൻ്റെ ഇടയ്ക്കായിട്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ രണ്ട് മാല അവിടെ വന്നിട്ട് ഇതിൻ്റെ ഇടയിൽ വേറെ സെറ്റ് വരുമ്പോഴത്തേക്കും സെറ്റ് അടിപൊളിയാണ് അല്ലേ?
ലൈറ്റ് വെയിറ്റ്. തീർച്ചയായും.
സെറ്റ് ചെയ്യണ ആളിൻ്റെ ഒരു കഴിവ് അതിനകത്ത് ഒരു ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ? ഹരി ഹരി നമ്മൾ വെഡിങ് സെറ്റ് സെറ്റ് ചെയ്യൂലേ?
അതെ അതെ, പിന്നെ
ഞാൻ പത്ത് എനിക്കൊന്ന് പത്തമ്പതിനായിരം വെഡിങ് സെറ്റുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടാ. ഇപ്പോൾ കുറച്ച് നാളായിട്ട് വെഡിങ് സെറ്റിനെ സെറ്റ് ചെയ്യുന്നില്ല, ടൈം കിട്ടാറില്ല ഷോപ്പിൽ. അമ്പതിനായിരം അല്ല, അതിന് മുകളിൽ ഞാൻ വെഡിങ് സെറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഒരു ദിവസം തന്നെ പത്തും ഇരുപത്തഞ്ചും വെഡിങ് സെറ്റുകൾ കുറഞ്ഞ് കുറച്ച് നാൾ മുന്നേ ഞാൻ സെറ്റ് ചെയ്യായിരുന്നു. ഇപ്പം പറ്റുന്നില്ല. ഇരുപത്തിയൊന്നര പത്ത് ദിവസം കൊണ്ട് ഇരുപത്തേഴായില്ലേ? ഏഹ് രണ്ടായിരത്തി അഞ്ഞൂറായില്ലേ? നൂറ് ദിവസം കൊണ്ട് ഇരുപത്തേഴ് സെറ്റ് ആയില്ലേ? ഇരുപത്തി അമ്പതിനായിരം ഒന്നും അല്ല, അതിൽ കൂടുതൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സെറ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പറയുക. പിന്നെ സെറ്റിനെ പറ്റി എല്ലാ കാര്യങ്ങളും എനിക്കറിയാം, എങ്ങനെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളത്. അതുകൊണ്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്പർ ഞാൻ തന്നിട്ടുണ്ട്, മെസ്സേജ് ഇട്ടിരുന്നാൽ മതി കേട്ടോ. വാട്സാപ്പിൽ വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടത്തില്ലേ, അതുകൊണ്ടാണ് ചിലപ്പോൾ വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ എടുക്കത്തില്ല. കാര്യം ചിലപ്പോൾ ഡ്രൈവിങ്ങിലോ വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും, ചിലപ്പോൾ കിട്ടത്തില്ല. എന്നാലും എടുക്കും, മാക്സിമം എടുക്കും. എന്തെങ്കിലും വണ്ടി ഓടിക്കുന്ന സമയത്തൊന്നും ഫോൺ എടുക്കൂല, പേടിയാണ്, അതുകൊണ്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ലെയർ, കമ ലെയർ ഷെയർ, കമൻറ്റ് എല്ലാം ചെയ്യുക. ഹരിച്ചേട്ടൻ്റെ വീഡിയോ എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം കൂടെ പറയണം അല്ലേ? ഏഹ് ഹരി നേരത്തെ ഞാൻ ഹരിയുടെ വീഡിയോയിൽ വന്നിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
ട്രിവാൻഡ്രത്ത് കാട്ടാക്കടയിലാണ് ഹരിയുടെ സ്ഥലം കേട്ടോ. വീഡിയോ കൊള്ളൂലെന്നുണ്ടെങ്കിൽ അതിനകത്ത് കമൻറ്റ് ഇട്ടോ.
അയ്യോ.
Okay okay.